നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
പ്രകൃതി ദുരന്തങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ജനങ്ങൾക്ക് പഞ്ചായത്ത് തലങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വിദഗ്ധ പരിശീലനം നൽകി സർക്കാർ സംവിധാനം ശക്തിപ്പെടുത്തണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. തിരൂർ ടിഐസിയിൽ സംഘടിപ്പിച്ച ടീം വെൽഫെയറിന്റെ സംസ്ഥാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ഞാൻ ആവിഷ്കരിച്ച ഒരു മഹാകാവ്യത്തെ ഞാനായിരുന്നോ എന്ന് തോന്നുന്നത് പോലെ, ഞാൻ നിർവഹിച്ച ആ മഹാദൗത്യത്തെ ഞാൻ തന്നെയായിരുന്നോ ചെയ്തത് എന്ന് തിരിഞ്ഞു നോക്കി, പുറത്തു നിന്ന് നോക്കി കണ്ണീർ പൊഴിക്കാൻ കഴിയുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് സേവകരിലൂടെ ഉണ്ടാകേണ്ടത്.
ദുരന്തഘട്ടത്തിൽ വിദഗ്ധ സംഘങ്ങളുടെ ലഭ്യതയുടെ പരിമിതി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സേവനം ഒരു സംസ്കാരമായി കൊണ്ടു നടക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ സന്നദ്ധതയെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിന് ഗുണകരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി സേവന വിഭാഗം ചെയർപേഴ്സൺ പ്രേമ ജി പിഷാരടി, സംസ്ഥാന ക്യാപ്റ്റൻ സാദിഖ് ഉളിയിൽ, വൈസ് ക്യാപ്റ്റൻ രജിത മഞ്ചേരി, സംസ്ഥാന കമ്മിറ്റി അംഗം സഫീർ ഷാ, അഷ്റഫ് അലി കട്ടുപ്പാറ എന്നിവർ സംസാരിച്ചു. ഐആർഡബ്ല്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫൽ ശാന്തപുരത്തിന്റെ നേതൃത്വത്തിലാണ് അഞ്ച് റൈഡുകളിൽ പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. TVN news, Malappuram.
തിരുനാവായുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച ബിഐഎസ് ഹോൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.